സെർവിക്കൽ ക്യാൻസറിന് വാക്സിനേഷൻ ഉടൻ കൊടുത്തു തുടങ്ങുന്നു എന്നൊരു വാർത്ത ഇന്ന് കേൾക്കാനിടയായി. ഞാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോട് ചിലത് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുണ്ട്. ആദ്യമായി, എന്താണ് വാക്സിൻ എന്നതിനെക്കുറിച്ച് എല്ലാ ആളുകൾക്കും കൃത്യമായ ധാരണ വേണം. അത് ഒരു അലോപ്പതിക് ചികിത്സയാണ്, അലോപ്പതിയുടെ ഒരു പ്രയോഗമാണ്. ഒരു അസുഖം ഭാവിയിൽ വരാതിരിക്കാൻ വേണ്ടി അതിൻ്റെ തന്നെ അണുക്കളെ ശരീരത്തിലേക്ക് കയറ്റി വിടുന്നു എന്നതാണ് അതിൻ്റെ തിയററ്റിക്കൽ പോർഷൻ. സ്വാഭാവികമായും അപ്പോൾ സംശയം വരാം, പേപ്പട്ടി കടിച്ചാൽ പിന്നെ എന്തിനാണ് വാക്സിനേഷൻ? പേപ്പട്ടി കടിക്കുമ്പോൾ തന്നെ ഓൾറെഡി അതിൻ്റെ അണുക്കളുള്ളിൽ കയറിയല്ലോ, പിന്നെ ഒരു അണുവിനെയും കൂടി കയറ്റി വിടുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? പലപ്പോഴും അലോപ്പതിയുമായി ബന്ധപ്പെട്ട ആളുകൾ പോലും ഇതിന് വിശദീകരണം ഇതുവരെ നൽകി കണ്ടിട്ടില്ല. അപ്പോൾ ഇത്തരം പല സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട് എന്ന് സമൂഹം അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ വാക്സിനേഷൻ ഈ അടുത്ത സമയത്തൊക്കെ ധാരാളം ശ്രദ്ധയിൽ വന്ന കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് പോളിയോ പോലെയുള്ള പ്രയാസങ്ങൾ ബാധിച്ച തളർന്നു പോയ പല ആളുകളുടെയും വിഷയം അന്വേഷിച്ചപ്പോൾ ചില വാക്സിനേഷൻ എടുത്തതിന് ശേഷം അതുകൊണ്ട് സംഭവിച്ചു എന്ന് ഞാൻ അഭിപ്രായം പറയുന്നില്ല, നിങ്ങളത് ചിന്തിച്ച് മനസ്സിലാക്കിക്കോളൂ. വാക്സിനേഷന് ശേഷം പല ഭാഗങ്ങളും തളർന്നു പോയ ധാരാളം ആളുകൾ ജീവിച്ചിരിക്കെ അത്തരം ആളുകളുടെ വിഷയങ്ങളൊന്നും പിന്നീട് ചർച്ചയ്ക്ക് വന്നിട്ടില്ല. അഥവാ വാക്സിനേഷന് ശേഷം സമാനമായ പ്രയാസങ്ങൾ സംഭവിക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തതായി ഇന്ന് വരെ കേട്ടിട്ടില്ല. പലപ്പോഴും അമേരിക്ക പോലെയുള്ള വികസിത രാജ്യങ്ങളിൽ വാക്സിൻ കോർട്ട് നിലനിൽക്കുകയും അവിടെയും ആവശ്യമുള്ള അലോപ്പതിക് തിയറി അതിനോട് അനുഭാവമുള്ള ആളുകൾ വാക്സിൻ എടുത്താൽ പോലും അതിനുശേഷം അവർക്ക് സംഭവിക്കുന്ന അസ്വസ്ഥതകൾക്ക് കോടതികൾ പ്രത്യേകമായി തന്നെ നിലനിൽക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ ഇന്ത്യയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ അലോപ്പതിക് അനുഭാവികൾ പോലും ഇത്തരം വിഷയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ഒന്ന് ചിന്തിക്കുക. ഞാൻ എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പറയുന്നില്ല, കാരണം ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യമാണല്ലോ. നന്നായിട്ട് ആലോചിക്കുക. നമുക്ക് ആവശ്യം ആരോഗ്യമാണ്. ആരോഗ്യത്തിന് തടസ്സമാകുന്നതൊന്നും നമ്മുടെ ശരീരത്തിൽ കടക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കോവിഡ് എന്ന് പറഞ്ഞ് കുറഞ്ഞ നാൾ മുമ്പ് വല്ലാതൊരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടു. ആ സമയത്തും അലോപ്പതിക് അനുഭാവികളല്ലാത്ത ആളുകളൊക്കെ ഇവിടെ വളരെ സ്വസ്ഥമായി സന്തോഷത്തിൽ അതൊന്നും ഒരു കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കി ജീവിച്ചു. അന്നും ഒരു വാക്സിൻ എന്ന് പറഞ്ഞൊരു സാധനം വന്നു. അലോപ്പതിക് പഠിച്ചവർ പോലും എത്ര വർഷം കൊണ്ടാണ് ഒരു അലോപ്പതിക് മെഡിസിൻ ഇറങ്ങുന്നത് എന്ന് ചോദിക്കുമ്പോൾ വർഷങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞാൽ കുറഞ്ഞ സമയം കൊണ്ടൊരു സാധനം വരികയും അത് നമ്മുടെ ഗവൺമെൻറ് പോലും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. മനഃപൂർവ്വം നമ്മുടെ ഒരു ഗവൺമെൻറ് മനുഷ്യൻ്റെ ആരോഗ്യത്തിന് സംശയകരമായ അപകടകരമായതൊന്നും ശരീരത്തിൽ കടത്താൻ അനുവദിക്കൂല. പക്ഷേ തെറ്റിദ്ധരിപ്പിച്ചിട്ടായിരിക്കണം കേരളത്തിലൊക്കെ വ്യാപകമായി ആളുകൾ ഇത് ഉപയോഗിക്കുകയും ശേഷം തുടർന്ന് ധാരാളം അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന കണ്ടീഷനും ഉണ്ടായി. അത് വാക്സിൻ എടുത്തത് കൊണ്ടാണോ ഇനി മറ്റെന്തെങ്കിലും കൊണ്ടാണോ എന്നുള്ള പഠനങ്ങളോ കാര്യങ്ങളോ നടക്കുന്നതായി പോലും അറിവില്ല. അപ്പോൾ ആലോചിച്ച് മാത്രം ഇത്തരം വിഷയങ്ങളിലേക്ക് കടക്കുന്ന കാര്യം ശ്രദ്ധിക്കുക. ഞാനീ പറയുന്നത് അലോപ്പതിക് അനുഭാവികളോടാണ്. മറ്റ് ചികിത്സകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ഇത്തരം പ്രവണതകൾക്ക് നിൽക്കാൻ സാധ്യത തീരെ കാണുന്നില്ല. അതിൻ്റെ ആവശ്യവും അവർക്കില്ലല്ലോ. അപ്പോൾ ഇത് എൻ്റെ വളരെ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ ബന്ധുക്കളും ആലോചിച്ച് മാത്രം ശരീരത്തിലേക്ക് ഓരോ സാധനം കടത്തുക. ഇനി ഈ തരുന്നവരോട് ചോദിക്കാം, എത്ര നാളത്തെ പഠനമാണ് നടന്നത്, എത്ര ആളുകളിൽ പഠനം നടന്നു, ഈ എടുത്ത ആളുകൾ എന്ത് ആരോഗ്യാവസ്ഥ ഉണ്ടായിരുന്നവരാണ്, ഈ വാക്സിനേഷന് ശേഷം അവരുടെ ആരോഗ്യം ഇപ്പം എങ്ങനെയുണ്ട്, ആരെങ്കിലും അങ്ങനെ പഠനം നടത്തിയ ആളുകളെ നമുക്ക് കാണാൻ പറ്റുമോ, ഇങ്ങനെ വ്യക്തത വരുത്തണം. കാരണം കൈക്കൂലിയും മറ്റുമൊക്കെ എന്താണ് നടമാടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒരു പഠനത്തെയും പലപ്പോഴും വിശ്വസിക്കാൻ പ്രയാസമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് നേരിട്ട് കണ്ട് അനുഭവിച്ച് ബോധ്യപ്പെട്ട യാഥാർത്ഥ്യം, മുൻപുള്ള തലമുറകൾ ഇവിടെ ജീവിച്ചതുപോലെ സംശയാസ്പദമായതൊന്നും ശരീരത്തിൽ കയറ്റാതെ, ഒരസുഖം വന്നാലും ഒരു രാസവിഷവും കഴിക്കാതെ നാച്ചുറലായ കാര്യങ്ങളെ മാത്രം ഉപയോഗപ്പെടുത്തി സ്വസ്ഥമായി ഇൻഷാ അള്ളാഹ് പോകാൻ സാധിക്കണം. നിങ്ങൾ കാർ ഉപയോഗിക്കൂലേ, നിങ്ങൾ വാഹനങ്ങൾ ഉപയോഗിക്കൂലേ, പിന്നെ ചികിത്സാ വിഷയത്തിൽ എന്തുകൊണ്ട് ആധുനികത? ഇതെങ്ങനെ ലോജിക്കാവുക? ശരീരത്തിനുള്ളിലേക്ക് വിഷം കയറ്റുന്നത് അന്നും ഇന്നും ഒക്കെ പ്രശ്നം തന്നെയാണേ. വാഹനം എന്നുള്ളത് നമ്മുടെ ഒരു മെക്കാനിക്കൽ എക്യുപ്മെൻ്റ് ആണ്, നമ്മുടെ ശാസ്ത്രത്തിൻ്റെ പുരോഗതിയാണ്. അതുകൊണ്ട് ശരീരത്തിനുള്ളിൽ അപകടങ്ങളൊന്നും സംഭവിക്കുന്നില്ല. അത് നമ്മുടെ ഒരു ഉപയോഗം മാത്രമാണ്. അതുപോലെയല്ല വിഷം കഴിച്ചുള്ള ചികിത്സ. ഓക്കെ.